ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് നടന്നതാണ്. നിലവിൽ നമ്മൾ ചെന്ന് ചെക്ക് ചെയ്യണ സമയത്ത് കിക്കർ അടിച്ചിട്ട് താഴുന്നുണ്ടായില്ല, സെൽഫ് അടിച്ചാലും കിട്ടുന്നില്ല. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യണ സമയത്തേ നമുക്കതിനകത്ത് എഞ്ചിനിൽ ഓയിലില്ലാതെയാണ് വണ്ടി ഓടിയത്. ഇപ്പോൾ ഓയിൽ ഞാൻ ഊറ്റിയതാണ് എന്തോരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിലവിലുള്ള ഓയിലാണത്, ഒരു പത്ത് എം എൽ ഇരുപത് എം എൽ ഓയിലുണ്ടാവും. അപ്പം നിലവിൽ സംഭവിച്ചത് കേസെന്ന് വെച്ചാൽ എൻജിൻ പിടിച്ചേക്കാണ്, അതായത് പിസ്റ്റൺ സിലിണ്ടർ പിടിച്ചേക്കാണ്. അത് നമുക്കത് എത്രത്തോളം അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അതായത് ഓയിലില്ലാതെ ഓടി എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് വന്നേക്കണേന്നുള്ളത് അഴിച്ച് ചെക്ക് ചെയ്താലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എഞ്ചിൻ്റെ ഭാഗം നമുക്ക് അഴിക്കണം. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് എത്രത്തോളം എഞ്ചിൻ ഹെഡ് സിലിണ്ടർ ഭാഗം അഴിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് എത്രത്തോളം അത് കിട്ടും പണിയായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. അത് അഴിച്ച് ചെക്ക് ചെയ്താലാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എഞ്ചിൻ വർക്കാണ്. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പെർമിഷൻ തരാണെങ്കിൽ നമുക്കതൊന്ന് അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നെ നമുക്കതിൻ്റെ താമസമുണ്ട്, താമസം അനുസരിച്ചിട്ട് വണ്ടി ഓർഡർ അനുസരിച്ചിട്ട് വണ്ടി കയറുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് താമസം പിടിക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ അതിനും കൂടി തയ്യാറായിട്ട് വേണം നമുക്ക് വണ്ടി ചെയ്യാനായിട്ട്. ഓക്കെ.